Shri Vishnunath.
Sir, ദിവസവും റോഡിൽ പൊലിയുന്ന ആളുകളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. പക്ഷേ 2016 മുതൽ നാറ്റ്പാക്ക് ഈ റോഡ് അപകട സാധ്യതയുള്ള പ്രദേശങ്ങളെ സംബന്ധിച്ചും ബ്ലാക്ക് സ്പോട്ടുകൾ ഐഡൻറ്റിഫൈ ചെയ്തുള്ള റിപ്പോർട്ടുകൾ സർക്കാരിന് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് 2016 മുതൽ. പക്ഷേ അതിനകത്തുള്ള ഇംപ്ലിമെൻറ്റേഷൻ്റെ കാര്യം ഇവിടെ മന്ത്രി പറയുകയുണ്ടായി. ഇപ്പോൾ road safety authority district road safety കൗൺസിലിന് ഈ ബ്ലാക്ക് സ്പോട്ടുകൾ ഐഡൻറ്റിഫൈ ചെയ്ത ബ്ലാക്ക് സ്പോട്ടുകളിൽ അപകടം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നത്, ഒരു ഡിസ്ട്രിക്ട് റോഡ് സേഫ്റ്റി കൗൺസിലിന് കൊടുക്കുന്നത് വെറും 10 ലക്ഷം രൂപയാണ് സാർ. ഈ 10 ലക്ഷം രൂപയിൽ എന്ത് ചെയ്യാൻ കഴിയും? അതിൽ തന്നെ അതിൻ്റെ 5 ലക്ഷം രൂപ കൊടുത്തിട്ടുള്ളൂ ഒന്നാം ഗഡു എന്ന നിലയിൽ സാർ. അതുകൊണ്ട് ഈ കാര്യം വളരെ ഗൗരവമായിട്ട്, മനുഷ്യൻ്റെ ജീവനെ സംബന്ധിച്ചൊരു പ്രശ്നം എന്ന നിലയിൽ ഗൗരവമായി കണ്ടുകൊണ്ട് road safety authority district road safety കൗൺസിലിന് കൊടുക്കുന്ന തുക വർദ്ധിപ്പിക്കാനുള്ള നടപടി സ്വീകരിക്കുമോ? എൻ്റെ മണ്ഡലത്തിലെ കുണ്ടറ നിയോജക മണ്ഡലത്തിലെ നാന്തിരിക്കൽ പള്ളി കഴിഞ്ഞിട്ടുള്ള തൊണ്ടിറക്കമുക്ക്, പെരുമ്പുഴ കഴിഞ്ഞ് ഹരിശ്രീ ഹോട്ടലിന് സമീപം, പേരയം കോളേജിന് സമീപം കുറിച്ചിയിൽ മുക്ക് വളവ്, Arumurikkada വളവ്, കൊല്ലം തേനി ഹൈവേയിൽ പേരയം വരമ്പിൽ ഭാഗം, ഇവിടെ ദിവസവും വാഹനാപകടങ്ങളും മരണങ്ങളും ഉണ്ടാവുകയാണ്.
Yes, please please.
ഈ അവിടെ പിന്നെ റോഡുകളുടെ വളവ്, സുരക്ഷാ സംവിധാനങ്ങൾ ഇവ ക്രമീകരിക്കാനുള്ള പ്രത്യേകമായ നടപടികൾ കൂടി സ്വീകരിക്കുമോ?
എല്ലാ സ്പോട്ടുകളും ഈ ജില്ലാ കളക്ടർമാർക്ക് കൊടുക്കുന്ന 10 ലക്ഷം രൂപ എന്ന് പറയുന്നത് ലഘുവായ നിലയിലുള്ള പ്രശ്നങ്ങൾ പരിഹരണം, ബ്ലാക്ക് സ്പോട്ട് ക്ലിയർ ചെയ്യാനല്ല, അവിടെ നിന്ന് ശുപാർശ ചെയ്യുന്നതനുസരിച്ച്. പക്ഷേ ഒരു പർട്ടിക്കുലർ പ്രോജക്റ്റ് ഇന്ന രീതിയിൽ ചെയ്താൽ പരിഹരിക്കാൻ കഴിയുമെന്നൊരു റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ അതനുസരിച്ചാണ് പണം കൊടുക്കുന്നത്. അത്തരത്തിൽ ലഭിച്ച ഒരു കഥയാണ് ഞാൻ പറഞ്ഞത്, കൊയിലാണ്ടിയിലെ സംഭവം. അപ്പോൾ വളരെ ശാസ്ത്രീയമായ പഠനം നടത്തി ഇന്ന രീതിയിൽ ചെയ്യണം എന്ന് പറഞ്ഞ് തന്നാൽ റോഡ് സേഫ്റ്റി അതോറിറ്റി പണം അനുവദിക്കും. പക്ഷേ നാഷണൽ ഹൈവേയിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അത് പരിഹരിക്കാനുണ്ട്. നമ്മളെ പിന്നെ ഈ അടുത്ത കാലത്ത് ദേശീയപാത 966 പനയമ്പാടത്ത് ഒരു അപകടം സംഭവിച്ചു. 4 കുഞ്ഞുങ്ങളാണ് അതിൽ അപകടത്തിൽ മരണപ്പെട്ടത്. അന്ന് Kerala മുഴുവൻ ഉണർന്ന് പ്രവർത്തിച്ചു. ഞങ്ങളുടെ വൈദ്യുതി മന്ത്രി തൊട്ടടുത്ത ദിവസം തന്നെ പാലക്കാട് കളക്ടറേറ്റിൽ യോഗം ചേരുകയും പോലീസിൻ്റെയും ദേശീയപാത വിഭാഗം എല്ലാം യോഗം ചേർന്നു. 14/12/2024 അപകടം നടന്ന 13-ലായിരുന്നു. അപ്പോൾ ഒരു പരിശോധന അതിൻ്റെ അടിസ്ഥാനത്തിൽ 17-ാം തീയതി ഗതാഗത വകുപ്പ് മന്ത്രി എന്ന നിലയിൽ ഞാൻ നാഷണൽ ഹൈവേ അതോറിറ്റിക്കാരുമായി തിരുവനന്തപുരത്ത് യോഗം ചേർന്നു. ആ യോഗത്തിൽ അപ്പോൾ തന്നെ ആ സ്പോട്ടിൽ വെച്ച് തന്നെ 1 കോടി എന്തൊക്കെയാണ് അവിടെ റെക്ടിഫൈ ചെയ്യേണ്ടതെന്നൊരു പഠനം അതിനു മുമ്പ് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റും പോലീസും കൂടി നൽകിയിരുന്നു പാലക്കാട് നിന്ന്. അത് നടപ്പിലാക്കുന്നതിന് വേണ്ടി 1 കോടി 35 ലക്ഷം രൂപ അനുവദിക്കണമെന്ന് അപ്പോൾ തന്നെ 1 കോടി 30 എന്നാണ് പറഞ്ഞ് 30 ലക്ഷം രൂപ അനുവദിക്കണമെന്ന് നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഡയറക്ടർ മിസ്റ്റർ മീണ അദ്ദേഹത്തോട് സംസാരിച്ചു. അവിടെ വെച്ച് തന്നെ ഉറപ്പിക്കുകയും 1 കോടി 35 ലക്ഷം രൂപ അവിടുത്തെ ആ പ്രശ്നം ആ ജംഗ്ഷനിലെ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി അപ്പോൾ തന്നെ നാഷണൽ ഹൈവേ എന്ന് അനുവദിച്ചു തന്നു. അതിൻ്റെ എല്ലാം ക്ലിയറൻസുമായിട്ടുണ്ട്, പണം വന്നു. ഇനി അത് PWD വകുപ്പാണ്, അത് PWD എഞ്ചിനീയർമാരാണ് അത് ചെയ്യേണ്ടത്. ഊരാലുങ്കൽ സൊസൈറ്റിയാണ് റോഡ് ചെയ്യുന്നത്. അവരെ കൊണ്ട് തന്നെ ചെയ്യിക്കാനും അവിടെ തീരുമാനമെടുത്തു. അടിയന്തരമായി എനിക്കൊരു കിട്ടിയ അറിവനുസരിച്ച് ഈ മാസം അല്ലെങ്കിൽ ഈ മാസം അടുത്ത മാസം പകുതിയോടുകൂടി വർക്കുകൾ പൂർത്തിയാക്കും എന്നാണ് അവർ നമുക്ക് തന്നിരിക്കുന്ന ഉറപ്പ്. ഇതുപോലെ ഹൈവേയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട അംഗം ശ്രീ വിശ്വനാഥ് എഴുതി തന്നു കഴിഞ്ഞാൽ ഞാൻ ഹൈവേയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാം, അത് നമുക്ക് പരിഹരിക്കാം. പ്രാദേശിക റോഡുകളിൽ ഉള്ള പ്രശ്നങ്ങൾക്ക് കളക്ടർ വഴി ഒരു പ്രൊജക്റ്റായിട്ട് ശുപാർശ ഇടണം. നമ്മുടെ സ്റ്റേറ്റ് ഹൈവേ ഒക്കെ ആണെങ്കിൽ കളക്ടർ വഴി ജില്ലാ അതോറിറ്റി വഴി ഒരു ശുപാർശ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് പരിഹരിക്കാനുള്ള നടപടി.